Kaitharam Sreebhadra Balagokulam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഘണ്ടാകർണൻ വെളി മണമ്മൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കൈതാരം വിഷ്ണുമായ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രകൾ കോതകുളം എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. ഉണ്ണിയൂട്ട്, ഗോപൂജ, പ്രസാദഊട്ട്, ശോഭയാത്ര, ഉറിയടി, വിവിധ കലാമത്സരങ്ങൾ എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നോർത്ത് പറവൂർ കൈതാരം കോതകുളം എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീഭദ്ര ബാലഗോകുലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉണ്ണിയൂട്ട്, ഗോപൂജ, പ്രസാദഊട്ട്, ശോഭായാത്ര, ഉറിയടി, വിവിധ കലാമത്സരങ്ങൾ എന്നിവ നടന്നു. ഘണ്ടാകർണൻവെളി മണമ്മൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കൈതാരം വിഷ്ണുമായ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രകൾ കോതകുളം എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. ചടങ്ങുകൾക്ക് രക്ഷാധികാരി വി കെ മോഹനൻ, സഹരക്ഷാധികാരി സുമി സുധീർ, ആഘോഷ പ്രമുഖ പി എസ് പ്രജീഷ്, സഹ ആഘോഷ പ്രമുഖ് P S Ajay, treasurer A U Nitheesh എന്നിവർ നേതൃത്വം നൽകി.
തെക്കോട്ട് ഗുരുതി നടത്തുന്ന ഏക ക്ഷേത്രമാണിത്. സ്വയംഭൂവായിട്ട് ഇവിടെ പാല ഇവരുടെ ഓർമ്മയുള്ള നാളുകൾ മുതൽ തന്നെ തെക്ക് വശത്തുള്ളത് കൊണ്ട് തെക്കോട്ട് ഗുരുതി നടത്തുന്ന നമ്മുടെ അറിവിലുള്ള ഏക ക്ഷേത്രമാണ് എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രം. കുട്ടികളിൽ ആ കൃഷ്ണന്റെ ആ ഒരു ഭാവം കൊണ്ടുവരികയും അവർക്ക് ആ പാർത്ഥസാരഥി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അവരിൽ ഒരു ബോധം ജനിപ്പിക്കുകയും വരും തലമുറയിലെ മറ്റ് ദുശീലങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്ത് പ്രകൃതിയുമായി ഏക മനസ്സോടെ ഇണങ്ങിച്ചേർന്ന് മുന്നോട്ട് വരുന്ന ഒരു പുതുതലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ബാലഗോകുലത്തിന്റെ ലക്ഷ്യം.
News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി പതിനായിരം സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.